Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് maprommuttungal അംഗനവാടിയുടെ മുൻവശമാണ്. ഇവിടെ നിന്ന് നാളെ ഭാർഗവി ടീച്ചർ വിരമിക്കുകയാണ്. എട്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുകയാണ്. ആ വിശേഷങ്ങളാണ് ഇന്ന് Shabdham News നിങ്ങൾക്കായി, പ്രേക്ഷകർക്കായി നൽകുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാം. ഭാർഗവി ടീച്ചർ, ഇവിടെ വന്നതിന് ശേഷം എട്ട് വർഷം കഴിഞ്ഞു അല്ലേ?
ഉം.
മുട്ടുങ്ങൽ വന്നതിന് ശേഷം അപ്പോൾ നാളെ വിരമിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ അംഗനവാടിക്കുണ്ടായിട്ടുള്ളത്?
ഇവിടെ വന്നതിന് ശേഷം ഒന്ന് മൂന്ന് രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ വരുന്നത്.
ആ ആ
ഇപ്പോൾ എട്ട് വർഷം പൂർത്തിയായി.
ആ
ഇതിനിടയ്ക്ക് നമുക്ക് നല്ല നല്ല അനുഭവങ്ങളാണ് ഉണ്ടായത്.
ആ
അന്ന് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിയിരുന്ന നല്ല ഒരു കമ്മിറ്റി ഇവിടെ പ്രവർത്തിച്ചിരുന്നു.
ആ
അവര് അതി പ്രധാനമായും ഈ ഈ കമ്മിറ്റി എല്ലാവരും ഒത്തുചേർന്ന് പിടിച്ച് ജനകീയമായ ഒരു കൂട്ടായ്മയോടെ നമ്മുടെ അംഗൻവാടിക്കുള്ള സ്ഥലം വാങ്ങലും കെട്ടിടം നിർമ്മിക്കലും ഒക്കെ തകൃതിയായി നടന്നു എന്ന് തന്നെ പറയാം.
ആ ആ ആ ആ
അന്ന് നമ്മുടെ നമ്മുടെ ഈ ദേശത്തുള്ള ആൾക്കാർ എന്നായിരുന്നു ബ്ലോക്കിലും നമ്മുടെ ചെയർപേഴ്സൺ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന നമ്മുടെ ഷറഫുന്നീസ, വാർഡ് മെമ്പർ ബാവ, പിന്നെ ഫാത്തിമ ടീച്ചർ മണ്ണോട്ട്, പിന്നെ നമ്മുടെ അന്നത്തെ സൂപ്പർവൈസർ ഫാത്തിമ സാറ്, കമ്മിറ്റി അംഗങ്ങൾ നല്ല ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയായിരുന്നു.
ആ ആ ആ ആ ആ ആ
അതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു വിജയം.
അതോടൊപ്പം തന്നെ ഇതിൽ കൂടെ കടന്നുപോയി ഈ ഭൂമിയുടെ ഉടമ അലിക്ക എപ്പോൾ ഇത് ഈ കെട്ടി ഈ സ്ഥലങ്ങൾ എടുത്തോളൂ, ഇവിടെ ബിൽഡിംഗ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് തമാശ പറയാറുണ്ടായിരുന്നില്ലേ?
തമാശയിൽ പറയാറുണ്ടായിരുന്നു.
ആ, ഒടുവിൽ അവർ തന്നെ സ്ഥലം തന്നു.
ആ സ്ഥലം തന്നു.
ആ
സ്ഥലം അവര് പെട്ടെന്ന് അന്ന് ഗഫൂർ മാഷ് അന്നത്തെ സാറ് അന്ന് കമ്മിറ്റിയിലെ ആളായിരുന്നു.
ആ ആ ആ
അന്ന് അച്ചാരം കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ സാറിന്റെ കീശയിൽ നിന്നാണ് പെട്ടെന്ന് ആയിരം രൂപ എടുത്ത് കൊടുക്കലും അച്ചാരം കൊടുക്കലും സ്ഥലം നമുക്ക് ആവലും നല്ലൊരു എന്താ പറയാ മനസ്സിന് ഓ സഹകരിച്ചിട്ടാണ്.
ആ അങ്ങനെ അത് പെട്ടെന്ന് നടന്നു. ആ ആ ആ ആ ഈ നാട്ടിലെ എല്ലാവരും ഈ സഹകരിച്ചിട്ടാണ് ഈ ബിൽഡിംഗ് ഇവിടെ ഉണ്ടായത്.
മീറ്റിങ്ങുകൾ ഒരുപാട് കൂടിയുണ്ട്. അനവധി ഞാൻ അന്ന് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്.
ആ
ഓരോരോ മീറ്റിങ്ങിലും ഇരുന്നൂറും നൂറൊക്കെ അമ്മമാർ പങ്കെടുത്തിരുന്നു. ഇവിടെ സ്ഥലമില്ലായിരുന്നു, അവിടെ അടുത്ത വീട്ടിലൊക്കെ പോയി നിൽക്കലായിരുന്നു അമ്മമാരെല്ലാവരും കൂടി.
ആ ആ
അങ്ങനെ വളരെ ഭംഗിയായിട്ടാണ് നമ്മളെ ഈ അംഗൻവാടി
എല്ലാവരും കൂട്ടായി എടുത്ത് നിർമ്മിച്ച ബിൽഡിംഗ് ആണ് ഇത് ഇവിടെ.
ഉം ഉം ബിൽഡിങ് ഉം
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ നാളെ ടീച്ചർ വിരമിക്കുമ്പോൾ ടീച്ചറുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉം വിരമിക്കുമ്പോ എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ അംഗനവാടി എന്ന് പറഞ്ഞാല് ഇവിടെ ഇപ്പോഴും എല്ലാ അംഗൻവാടിയിലും ചൂടുകൊണ്ട് വയ്യ എന്നൊക്കെ പറയുമ്പോഴും നമ്മളെ ഈ അംഗൻവാടിയിൽ നല്ലൊരു ഈ കെട്ടിടത്തിന്റെ മുകൾ ഭാഗവും തെങ്ങ് എല്ലാം കൂടി ഉണ്ടായിട്ട് അറിയൂല.
ആ ആ ആ ആ ആ
അപ്പൊ നല്ലൊരു സുഖം, നല്ലൊരു കുളിർമയാണ്.
കുളിർമയുണ്ട്.
ഇവിടെ കുട്ടികൾ ഇപ്പോഴും പതിനഞ്ചും പതിനെട്ടും ഒക്കെ വരലുണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പോ നമുക്ക് ഓർഡർ ഉണ്ട്, I C D എസിന്റെ കുട്ടികളെ വരുത്തണ്ട എന്നുള്ള ഓർഡർ.
ആ ആ
അതുകൊണ്ട് നമ്മളിപ്പോ കുട്ടികളില്ല, ഫുഡ് അവർക്ക് വീട്ടിലേക്ക് പാക്കറ്റ് ആക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ കൊടുക്കുകയാണ് ചെയ്തത്. ആ അപ്പോൾ തന്നെ ഈ ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മൾ maprommuttungal ഇവിടെ കളിക്കോപ്പുകൾ തന്നിരുന്നു ഇവിടെ.
ഇതിൻ ആ തന്നിരുന്നു.
ആ ആ
അന്ന് എന്നെ വിളിച്ചിട്ട് അവിടെ യോഗം പോലെ നമ്മ അന്നത്തെ കമ്മിറ്റി, അവരെ കമ്മിറ്റി കൂടിയിട്ട് എന്നെ വിളിച്ച് ആ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ആ കളിസാമാനങ്ങൾ.
ആ
വേറെ ഒരു അംഗൻവാടിക്കും അത്ര കളി കളിസാമാനങ്ങൾ കിട്ടിയില്ല എന്ന് അവർ പറയുന്നുണ്ട്.
ആ ആ
നമ്മളെ കുട്ടികൾക്ക് അത് നല്ലൊരു ഭാഗ്യമായിരുന്നു.
ആ ആ ആ അതോടൊപ്പം തന്നെ ഈ ഇനിയിപ്പോൾ ടീച്ചർ വിരമിച്ച് പോവുകയാണല്ലോ, അപ്പോൾ ഇവിടെ ഈ അംഗനവാടിക്ക് ഇനി എന്തൊക്കെ വേണം?
ഉം.
ഊഞ്ഞാൽ വേണം, അതുപോലെ എന്തെങ്കിലും?
ഉം.
ആ
ഈ അംഗൻവാടിക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ പിന്നെ ചൂടില്ല എന്ന് പറഞ്ഞാലും ഒരു എ സി നമുക്ക് അത്യാവശ്യം അത്യാവശ്യമാണ്.
എ സി അത്യാവശ്യമായിട്ട് വേണം. ആ പിന്നെ
പിന്നെ നമുക്ക് ടി വി വേണം.
ആ
കുട്ടികളില്ലേ വെറുതെ ഇരിക്കുമ്പോൾ അവർക്ക് ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ ഈ ആനിമേറ്റഡ് വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കാല്ലേ?
ഫോണ് ആ ഫോണ് പറഞ്ഞാൽ അവർക്ക് ഞങ്ങൾ നൽകാറേ ഇല്ല.
ആ
വീട്ടിൽ നിന്ന് അവരോട് വന്നാൽ അവർ ഫ്രീയാ. ഞങ്ങൾക്കുമായിട്ടുള്ള ഒരു കൂട്ടത്തോടെയുള്ള ഒരു ഇരുത്തമാ, അതിലൂടെയുള്ള ഒരു പ്രവർത്തനമാണ്.
ആ ആ
ഫോൺ നമ്മൾ നൽകൂല. അപ്പോൾ ഒരു ടി വി ഒക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് മക്കളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് ഒരു നല്ല കാര്യമായിരുന്നു.
ആ ആ ആ ആ ആ ചെറിയ നല്ല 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 കാർട്ടൂണുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ.
ഉം ഉം കാർട്ടൂണുകൾ ആ
അതുപോലെ തന്നെ ടി കുട്ടിയൊക്കെ പാടാനും മൈക്ക്, അതുപോലെ
ആ ഒരു മൈക്ക് സെറ്റ് ഇവിടെ വളരെ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചതാണ്.
ആ
അത് ചെറുതൊന്ന് വാങ്ങി, ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങി, അത് കേടായി പോയിട്ടുണ്ട്.
കേടായിപ്പോയി. ആ
നല്ലൊരു മൈക്ക് സെറ്റ് നമുക്ക് എപ്പോഴും ആവശ്യം.
ആ കുട്ടിയൊക്കെ പാ
മൈക്ക് കിട്ടുമ്പോഴേക്കും മക്കൾക്ക് പാടാനുള്ള ഉത്സാഹം അങ്ങോട്ട് കൂടുകയാണ്. അവര് പഠിച്ചതിലേറെ അവർക്ക് മനസ്സിലോട്ട് വരും, അത്രയ്ക്ക് ഇഷ്ടാ.
ആ വരും.
ഉം
പിന്നെ ഭക്ഷണം കഴിക്കാൻ സീറ്റില്ല എന്ന് പറയല്ലോ, ടേബിൾ.
ആ സീറ്റില്ല, നമ്മൾ നിലത്തിരുന്നിട്ടല്ലേ ഇവര് ഭക്ഷണം കഴിക്കണത്.
ആ ആ
ഇപ്പോ കസേരയിൽ ഇരുത്തിയാലും മേശയില്ലല്ലോ.
ആ ആ
അപ്പൊ അതുപോലെ ഒരു മേശയും കസേരയൊക്കെ മക്കൾക്ക് ഉണ്ടായാൽ നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ആ ആ നല്ലതായിരുന്നു. ആ
അതൊക്കെ നമുക്ക് നമ്മളെ മക്കൾക്ക് വേണം.
ആ അതുപോലെ തന്നെ ഈ മുന്നിൽ കുട്ടിയെ ആടാനൊരു ഊഞ്ഞാൽ വേണം.
ആടാനൊരു ഊഞ്ഞാല്.
അതിന് സ്ഥലമുണ്ടോ ഇവിടെ?
ഇത് സ്ഥലം നമുക്ക് ഇങ്ങനെ ഇതന്നെ ഉള്ളൂ, മൂന്ന് സെന്റ്.
ആ ഈ സൈഡ് ഉണ്ടാക്കാറല്ലേ?
ആ സൈഡ് നമ്മള് റോഡാണ്. ആ ഉം അലിയാക്കേണ്ടത് തന്നെയാണ്.
റോഡാണല്ലേ? ആ ആ ആ അല്ലേ, റോഡാണ്.
ആ ഇവിടെയാണ് ഇത്ര സ്ഥലം നമുക്ക് മൂന്ന് സെന്റില് ഇങ്ങനെ നീളത്തിൽ ഈ ബിൽഡിംഗ് ആയതുകൊണ്ട് മോളിലുണ്ട്, മോളില് പിന്നെ ആ ഒരാളുണ്ട് അവിടെ.
ആ ആ ഇതിന് മുകളിൽ ബിൽഡിംഗ് സ്ഥലമല്ലേ? ആ ആളുണ്ട് അവിടെ. ഊഞ്ഞാലിട്ടൂടെ?
ഇപ്പൊ നമുക്ക് കുട്ടികൾക്കോട്ട് പോയപ്പോഴേ ആ അത് അതുകൊണ്ടൊരു പ്രയാസം.
ആ വരാനുള്ള പ്രയാസം ഉണ്ടാവും അല്ലേ? ആ
ഊഞ്ഞാല് വേണേ ഇവിടെ തന്നെ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ ഏതായാലും ഈ ഇതാരാണ്?
ഇവിടെ ഇത് എൻ്റെ സാ കൂടെ വർക്ക് ചെയ്യണ ഞങ്ങൾ രണ്ടാളും ഹെൽപ്പർ വർക്കർ അങ്ങനെയാണല്ലോ വർക്ക് ചെയ്യുമ്പോ ഇവിടെ.
സപ്രവർത്തകയാണല്ലേ? ആ ആ ആ ആ ഓക്കെ, ഏതായാലും ഇത്രയും നേരം ശബ്ദം ന്യൂസിലൂടെ വിവരങ്ങൾ കൈമാറി വളരെ നന്ദി.